ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ബാവുക്കാക്കൂൻ്റെ അടുത്തേക്ക് ഒരാൾ പോകുന്നുണ്ട് കേട്ടോ. ബാവുക്കാക്കൂൻ്റെ ഒരു ഫ്രണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബീഫ് വാങ്ങി കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു തിരക്കുള്ളൊരു ദിവസമാണ്. ഉപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ എന്താ ഈ ഫുഡ് ഉണ്ടാക്കി ഇട്ട് വേണ്ടേ കൊടുത്തയക്കാൻ. അപ്പം രാവിലെ എന്തായാലും എൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ അളിയാക്ക് കേട്ടോ ബീഫൊക്കെ രാവിലെ നേരത്തെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിനി. അപ്പോൾ നല്ല ബീഫാണ് കിട്ടിയത്. അപ്പോൾ ഞാനത് കഴുകിയാണ്ട് വേഗം വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഒൻപത് ഒമ്പത് മണിൻ്റെ മുന്നായിട്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം കേട്ടോ. ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ പോകണം. ഉപ്പാനെ വണ്ടൂർ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകണത്. അപ്പോൾ വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട് ആ സമയമാകുമ്പോഴത്തേന്. അപ്പോഴത്തേനൊക്കെ റെഡിയാക്കി എടുക്കണം. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ മക്കൾ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിച്ച് കൊടുത്താൽ മതി എനിക്ക്. അപ്പോൾ നമ്മളെ ബാവുക്കാക്കുൻ്റെ റൂമിലുള്ളത് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഒരു ഇവിടെ അറിയണ ഫ്രണ്ട്സുകൾ തന്നെയാണ് ഒക്കെ. അപ്പോൾ എല്ലാവരുടെ വീടുകളിൽ നിന്നും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പോകുമ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറേശ്ശെ കൊടുത്തയക്കും. അപ്പോൾ അതേപോലെ നമ്മളും കൊടുത്തയക്കാൻ വിചാരിച്ചു. ഞാനത് ഫുഡ് ഫുഡ് ഐറ്റംസ് തന്നെ കൊടുക്കണുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കണില്ല, അതിനൊന്നുള്ള ടൈമും ഇല്ല. ഈ ബീഫ് വേവിച്ച് കൊടുത്തേക്കണം. അതേപോലെ നമ്മളൊരു ഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഫോണും പിന്നെ മസാലപ്പൊടികളൊക്കെ ആണ് കേട്ടോ ഞാൻ കൊടുത്തയക്കൽ. മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ളതൊക്കെ, ചിക്കൻ മസാല, ബീഫ് മസാല, പിന്നെ ഗരം മസാല, എന്താ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ കൊടുത്തയക്കൽ. അപ്പോൾ ഞാൻ ബീഫൊക്കെ പുറത്ത് കൊണ്ടുവന്ന് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലോണം നെയ്യൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം ഇനി അടുപ്പത്തേക്ക് ഇപ്പോൾ ഇത് വേവിക്കാൻ കൊണ്ടുപോയി വെച്ചാലേ വെന്ത് കിട്ടൂല, ടൈം പോണത് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേന് എനിക്ക് പനി കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് കുക്കറിൽ വേവിച്ചെടുക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ആദ്യത്തെ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് വരട്ടെ, കുറച്ച് നേരം ഒന്ന് വെള്ളം ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് എനിക്ക് ബീഫ് കിട്ടിയത്. ഇപ്പോൾ ഏഴുമണിയായിട്ടുണ്ട്. ഞാൻ പുറത്ത് കൊണ്ടുപോയി ബീഫൊക്കെ കഴുകി വന്നപ്പോൾ കേട്ടോ. ഇനി കുറച്ച് സമയം അതിലത്തെ ആ ബ്ലഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഒലിച്ച് പോകട്ടെ, എന്നിട്ട് പിന്നെ കുക്കറിലിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്, ഇപ്പുറത്തെ അടുപ്പിൽ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ബ്രെഡും പഴവും ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിന് മക്കൾ. ഇതിൻ്റെ ഇടയിൽ കൂടെ അതും ആകുമ്പം കഴിഞ്ഞ് കിട്ടൂല, ഞങ്ങൾക്ക് ബ്രെഡ് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണില്ല, ചോറുണ്ടാക്കണുണ്ട്. പിന്നെ ബീഫ് നമ്മൾ ഉണ്ടാക്കണമെന്ന് കുറച്ച് എടുത്ത് വെച്ചാൽ പിന്നെ ചോറിന് അതായി ചെയ്തല്ലോ. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് പിന്നെ കുറച്ച് സമയമായി അടുപ്പത്തിട്ടിട്ട്. അപ്പോൾ അതാണ് വാർത്ത് വെക്കാമെന്ന് വിചാരിച്ചു.
പിന്നെന്താ അറിയോ, നമുക്ക് തിരക്കാണെങ്കിലും നമ്മളെ മക്കൾ നമ്മളെ കൂടെ കട്ട സപ്പോർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്കൊരു അതൊരു ബലമാണ് കേട്ടോ. നമുക്ക് ഓരെ കൊണ്ട് കഴിയണ പോലെ ഓരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ ഞാൻ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് അടുപ്പത്ത് വെക്കണം. അപ്പോൾ ദാ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ ബീഫിക്ക് ഇടാനുള്ള മസാലപ്പൊടികളൊക്കെ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല പൗഡറും കേട്ടോ, പെരിഞ്ജീരകം പൊടിച്ചതും. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാനൊന്നും ചിലപ്പോൾ കൂടിക്കൊള്ളണമെന്നില്ല. എന്താ ബീഫ് വേവിച്ചിട്ട് അങ്ങനെ ചൂടാറിയിട്ട്, നല്ലോണം വേവിക്കണ്ട, കുറച്ച് വേവിച്ചിട്ട് ചൂടാറിയിട്ട് അങ്ങനെ പാക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. പാക്ക് ചെയ്യണ സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടാവില്ല, കുട്ടികളല്ലേ പാക്ക് ചെയ്യണേ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടാവുമ്പോൾ അങ്ങനെ കേട് വരില്ല. അതുപോലെ തന്നെ സവാളയും ചെറിയ ഉള്ളിയൊന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. പിന്നെ എന്താ ബീഫിക്ക് ആ മസാലപ്പൊടികൾ നമ്മൾ ചൂടാക്കിയല്ല, ആ ചൂടാക്കിയ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. ഉപ്പിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ബോട്ടിൽ നോക്കിയപ്പോൾ ബോട്ടിലിന് ചെറിയൊരു നനവുണ്ടായിന്. അപ്പോൾ അത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബോട്ടിലേക്ക് ആക്കിയിട്ടൊന്നുമില്ല. അപ്പം അതിന് തന്നെ അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിന്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രേ ചേർത്തിട്ടുള്ളൂ. ഇനി കൈ വെച്ചിട്ട് നല്ലോണം ഇത് തിരുമ്മി കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാമെന്നാണ് വിചാരിക്കണം. അടുപ്പത്ത് വെച്ച് വേവിക്കണതാണ് ബാബുവിന് ഇഷ്ടമൊക്കെ ബീഫൊക്കെ. പക്ഷെ നമുക്ക് സമയമല്ലല്ലോ, ഇല്ല സമയത്തിനനുസരിച്ചിട്ടല്ലേ നമ്മളിപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ ഞാൻ എന്താ രണ്ട് കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കുക്കറിൽ അതിൻ്റെ വാഷർ അയവായിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ തിളച്ച് പുറത്ത് പോകും. ഈ രണ്ട് കുക്കറിലും എന്ത് വേവിക്കുകയാണെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, വിസിലൊക്കെ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ രണ്ട് കുക്കറിലാക്കിയിട്ടാണിത് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ എളുപ്പമാവും ചെയ്യും. എന്താ ചെറിയ രണ്ട് കുക്കറും അല്ലേ, വലിയ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടാകുമ്പോൾ എളുപ്പം വെന്ത് കിട്ടാനും പ്രയാസമാണ്. അതേപോലെ വേവ് ഏറും ചെയ്യും ബീഫ് കുറേ കുറച്ചധികമൊക്കെ ഉള്ളത്. ഇതിപ്പോൾ രണ്ടര കിലോ ബീഫാണ് കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം ഇത് വേവിച്ച് കൊടുത്തയക്കാനും നമുക്കൊരു സമാധാനം വേണ്ടേ. സമാധാനം വേണ്ട വെച്ചാൽ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോണ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലല്ലേ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യണത്. എന്നാൽ പിന്നെ ആരെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും കൊടുത്തയച്ചിട്ടില്ലെങ്കിൽ ഒരു പൊറുതേടാണ്. അങ്ങനെ വാങ്ങിച്ചതേനി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി രണ്ടടുപ്പത്തായിട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ ഒരുപാട് കമൻസിനുണ്ട് കേട്ടോ ഞാൻ റിപ്ലൈ തരാൻ. ഇൻഷാല്ല നാളെയും കൂടി കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആവും. അപ്പോൾ ആ സമയത്ത് എല്ലാവരും കമൻറ്റും നോക്കിയിട്ട് റിപ്ലൈ തരണ്ട്. നാളെയൊക്കെ നമുക്ക് നമ്മളെ ഹോം ഷോപ്പിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടു ജോലിയും ഒക്കെ കൂടെ ആകുമ്പോൾ സമയമേ കിട്ടണില്ല കേട്ടോ. അപ്പം അങ്ങനെ ബീഫൊക്കെ ഞാൻ വേവിക്കാൻ വെച്ചു. പിന്നെ ഇനിയിപ്പോൾ മുളക് പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് വേണം കേട്ടോ. ഇന്നലെ ഞാൻ പോയിട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് മുളക് പൊടിയൊക്കെ കിട്ടിയിട്ട് വേണം. അപ്പോൾ ഇനി ചിഞ്ചുമോള് പോയി വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കുറച്ച് ചിപ്സൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിനി. അപ്പോൾ അതൊക്കെ ഓള് വാങ്ങിക്കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദാ കുക്കറൊക്കെ കുക്കറൊരു നാലഞ്ച് വിസിൽ ഞാൻ അടുപ്പിച്ചെടുത്തിട്ടോ ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. പിന്നെ ഞാൻ കുക്കർ ഓഫ് ചെയ്തു. പിന്നെ ദാ തുറന്നൊക്കെ നോക്കിയപ്പം അതിൽ വെള്ളമൊക്കെ വറ്റ് വെള്ളം വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വറ്റിച്ചെടുക്കണ്ടേ. അപ്പോൾ ഞാൻ രണ്ട് ചട്ടിയിലാക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഓരോ അടുപ്പത്ത് വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ബീഫ് കേടാവും, നല്ലോണം വലിച്ചെടുക്കണ്ടേ. പിന്നെ ഇനിയിപ്പോൾ ഇതിക്ക് സവാളയും ചെറിയുള്ളിയൊക്കെ ഓരോ ചെന്നിട്ട് ഒരു ഇത് കഴിക്കണ സമയത്ത് ചേർത്തോളും. അപ്പോൾ എന്നോട് വേവിച്ചിട്ട് അങ്ങനെ കൊടുത്തയക്കണേ, അങ്ങനെ കൊടുത്തയച്ചാൽ മതി എന്ന് പറഞ്ഞിനി. മസാലപ്പൊടികളൊക്കെ ഞങ്ങൾ ഇട്ടുകൊണ്ട് ഇവിടുന്ന് പറഞ്ഞിനി കേട്ടോ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്നാലും എന്താ ചെറിയ ഉള്ളിയൊന്നും ഇല്ലെങ്കിൽ ബീഫ് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇങ്ങനെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കണത്. അപ്പോൾ കുറച്ച് ഒരുക്കും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു വാഴൻ്റെ ഇല കൗണ്ടർ ടോപ്പുമ്മ വിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിക്ക് ഇട്ട് കൊടുത്തു ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബീഫൊക്കെ ആയപ്പോൾ തന്നെ സമയം എട്ടേകാലായിട്ടുണ്ട്. പിന്നെ ഇത് ചൂടാറാനും പാക്ക് ചെയ്യാനൊന്നും എനിക്ക് സമയമില്ല. ഞാൻ പറഞ്ഞല്ലോ എട്ടര ആകുമ്പോൾ ഓട്ടോറിക്ഷ വരും പറഞ്ഞാണ് ഉപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അപ്പോൾ ഇതിങ്ങനെ വാഴൻ്റെലയിലാക്കി പരത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ ഓരാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, ഓരോരുത്താക്കിയിട്ട് ഞാനാണ് പോവാണ്. പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും ഓരോ വീട്ടിലേക്ക് ഇത് എത്തിക്കാൻ പറഞ്ഞാണ്. അപ്പോൾ വീട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ ഒന്നേരം എന്താ അറിയോ, ഈ മുളക് പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് വേണം. നമ്മളെ ഹോം ഷോപ്പിൽ ഉണ്ടാവലുണ്ട് മുളക് പൊടിയൊക്കെ. അതല്ലെങ്കിൽ നമ്മളെ തൊട്ടടുത്ത മില്ലിൽ പോയിട്ട് ഞാൻ വാങ്ങിക്കലാം കേട്ടോ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവിടെ ഇല്ല. പിന്നെ ഇനി വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് വാങ്ങിച്ചിട്ട് വേണം. ഈ സാധാ സാധാ മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ അതൊന്നും വാങ്ങി ഉണക്കി പൊടിപ്പിക്കാനും എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് കടയിൽ നിന്നല്ല മില്ലിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ഒക്കെ ഞാനിവിടെ ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, പിന്നെന്താ ഫോണുണ്ട്. ഫോൺ നമ്മൾ ഇന്നാൾ വാങ്ങിച്ചത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. പിന്നെ കുറുമ മസാല, ചിക്കൻ മസാല, ബീഫ് മസാല അതൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുറച്ച് ചിപ്സും വാങ്ങാണ്ട്, മുളക് പൊടിയും വാങ്ങാണ്ട്. അപ്പോൾ അത് ഇനി മക്കൾ വാങ്ങിയിട്ട് ഓരെന്നെ പാക്ക് ചെയ്തോളും. അപ്പോൾ ഞാനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിൽക്കണത് എന്താ വെച്ചാൽ ഒരു മറക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒരു ഏൽപ്പിച്ച് പോകുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ, ഒക്കെ ഒരു ഇട്ടുകണോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഓരെടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ഓരെനിക്ക് എന്താ വാട്സപ്പിൽ വിട്ടെന്നാണ് ഉമ്മച്ചി ഞങ്ങൾ ഒക്കെ റെഡിയാക്കിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോയും കൂടെ ഇതിലാണ് ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ റോസ്മേരി വാട്ടറൊക്കെ നമ്മളെ ഹോം ഷോപ്പിൽ ഉണ്ട്. അപ്പം അതൊക്കെ എടുത്തുക്കണോര്. പിന്നെ അതേപോലെ പപ്പടം വാങ്ങിക്കണ്. പപ്പടം ഉപ്പച്ചിക്ക് ഇഷ്ടമാണ്. അപ്പോൾ പപ്പടം വാങ്ങിക്കണ്. പിന്നെ കറിവേപ്പിൻ്റെ ഇല വെക്കണമെന്ന് വിചാരിച്ചിനി, അത് കുട്ടികൾ മറന്നതാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഒരു വെച്ചിക്കണോ അല്ലെന്ന് എനിക്കറിയില്ല. ഈ മുളക് പൊടി കിട്ടാൻ ഒരു രണ്ട് മൂന്നാല് സ്ഥലത്ത് പോയി എന്നിട്ടാണ് മുളക് പൊടി കിട്ടിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിന് ഒക്കെ പാക്ക് ചെയ്ത് ഒരു കവറിലിട്ടിട്ട് പിന്നെ ആ ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് അങ്ങനെ ചുറ്റിയാൽ മതി എന്ന് പറഞ്ഞിനി. ഓരങ്ങനെയൊന്നല്ല കേട്ടോ കാട്ടിക്കണത്. ഒരു ഓരോ ഓരോന്നും ഇങ്ങനെ ഇപ്പോൾ ബീഫ് ഇതുപോലെ ഒരു കവറിലാക്കിയിട്ട് എന്താ അതിന്മേൽ കൂടെ നല്ലോണം ഇൻസുലേഷൻ ടേപ്പ് കുറേ ചുറ്റിക്കണ്. എന്നിട്ട് അത് തികഞ്ഞിട്ടില്ല. എന്നിട്ട് പിന്നെ പോയിട്ട് പിന്നെയും പോയി വാങ്ങിച്ചുകൊണ്ടുവന്ന് രണ്ട് റോളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നാലും അവർക്ക് കഴിയണ പോലെയൊക്കെ ഒരു കാട്ടി കൂട്ടിയിരിക്കണം കേട്ടോ. അങ്ങനെ തന്നെയല്ലേ പഠിക്കൽ. അപ്പോൾ എന്താ ഞാൻ അങ്ങനെ ചെയ്യണതൊക്കെ ഒരു നോക്കി നിൽക്കലുണ്ട്. അപ്പോൾ ആ ഒരു അറിവിൽ അങ്ങനെ ഒക്കെ റെഡിയാക്കിയിരിക്കണ്. പിന്നെ എന്താ ഈ കാന്താരി മുളക് സുർക്കിയിലിട്ടതുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ബോട്ടിൽ ഇനി എന്താ അതിന്ന് സുർക്ക പുറത്തേക്ക് പോരുമല്ലേ എന്നൊക്കെ ഒരു പേടി ഉണ്ടായിനി പറഞ്ഞു. എന്നിട്ട് അത് വേറെ ആ കാക്കാൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തേക്കാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ ഓള്, ചിഞ്ചുമോള്. അപ്പോൾ ചിഞ്ചുമോൾക്ക് ക്ലാസ് ഇല്ല, അതുകൊണ്ടാണ് ഓൾക്ക് എന്താ ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഓള് വീട്ടിലുണ്ടായതുകൊണ്ട് പിന്നെ ഒക്കെ നമുക്ക് ഇതേപോലെ ഏൽപ്പിച്ച് പോവാൻ പറ്റി. പാവാണ് കേട്ടോ, എല്ലാം ചെയ്തു തരും. എന്നോട് പറയും, ഉമ്മച്ചി പോയിക്കോ, ഉമ്മച്ചി സമാധാനമായിട്ട് പോയിക്കോ, ഞാൻ എങ്ങനെയാ വെച്ചാൽ ചെയ്തോണ്ട് ഒക്കെ ചെയ്തൊക്കെ റെഡിയാക്കിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളെ സമാധാനിപ്പിച്ച് വിടും. ഇനിയിപ്പോൾ എൻ്റെ ഒപ്പം ഉപ്പാൻ്റെ കാര്യത്തിനൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോരാനാണെങ്കിലും എല്ലാത്തിനും എൻ്റെ കൂടെ പോരും. അപ്പോൾ അതുകൊണ്ട് അതന്നെ നമുക്കൊരു ഇതാണല്ലോ, ഒരു സമാധാനമാണ് നമ്മളെ കൂടെ ആരെങ്കിലും ഉണ്ടാവുമ്പോഴും. അതേപോലെ എന്താ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കാനൊക്കെ ഉഷാറാട്ടോ. ഞാൻ പുകഴ്ത്തി പറയല്ല, പക്ഷെ എന്താ ചിലരൊക്കെ പറയും ചിഞ്ചുമോളെ കണ്ടാൽ ചെറിയ കുട്ടികളെ പോലെയാണ്. പക്ഷെ അങ്ങനെയല്ല, നല്ല പക്വതയുള്ള സംസാരവും അതേപോലെ പക്വതയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ചില ആൾക്കാരൊക്കെ പറയും സൗണ്ട് കേൾക്കുമ്പോഴും ചെറിയ കുട്ടികളെ സൗണ്ട് പോലെയാണ് ചിഞ്ചുമോളത് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ പറഞ്ഞതാട്ടോ. ഈ റോസ്മേരി വാട്ടർ നമ്മൾ ഹോം ഷോപ്പിലുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞാണ് ഉപ്പച്ചിക്ക് ഇത് കൊടുത്തയക്കണം, അവിടെ കിട്ടും ചിഞ്ചു ഇതൊക്കെ പറഞ്ഞു. അവിടെ കിട്ടിക്കോട്ടെ, എന്നാലും ഉപ്പച്ചി തേക്കലൊന്നും ഉണ്ടാവില്ല, ഇപ്പച്ചിക്ക് കഷണ്ടിയാണ്, ഇപ്പച്ചി ഇനി വരുമ്പോൾ മുടിയൊക്കെ ഉണ്ടായി വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും എന്തായാലും ഉണ്ടാവില്ല, എന്നാലും ഓളോളെ സമാധാനത്തിന് പറഞ്ഞാണ്ട് അങ്ങനെ കൊടുത്തയക്കാണ് കേട്ടോ അതൊക്കെ. റോസ്മേരി വാട്ടർ നമ്മൾ യൂസ് ചെയ്താൽ ചെറിയ ബേബി ഹെയറൊക്കെ വരും കേട്ടോ. ഓള് യൂസ് ചെയ്യലുണ്ട്. അപ്പോൾ ഓൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് ഇപ്പച്ചിക്കും കൊടുക്കണം പറഞ്ഞു കേട്ടോ അങ്ങനെ കൊടുത്തേക്കാണ്. ഇപ്പോൾ കണ്ടോ കാന്താരി മുളകൊക്കെ ഞാൻ സുർക്കിയിലിട്ട് വെച്ചിനി. അപ്പോൾ ആ ബോട്ടിലിൻ്റെ അടപ്പൊക്കെ നല്ലോണം ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അത് അതിലിട്ടിട്ടില്ല കേട്ടോ. എന്താ വേറെ കൊടുക്ക വേറെ എന്താ കാക്കാൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ ചെയ്തിക്കണത്. ഇത് ഞാൻ അതിലിട്ട് കഴിഞ്ഞാൽ ഒക്കെ നനയോ ഇതൊന്ന് ഒലിച്ച് പോ ഒലിച്ച് വെള്ളമൊക്കെ സുർക്കൊക്കെ ഇറങ്ങുമോ എന്നൊക്കെ പേടിയൊക്കെ ഉണ്ടായിനി. അങ്ങനെ ഈ വീഡിയോ ഒക്കെ വിട്ടുതന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാട്ടോ. ഞാൻ ഉപ്പാനെയും കൊണ്ട് വണ്ടൂർ ഹോസ്പിറ്റലിലേക്കാണെന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പാക്ക് കീമോ വേണ്ട, എന്താ ഹോമിയോ മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ഹോമിയോ മരുന്നിന് പോയതാണ്. പിന്നെ അവിടുന്ന് ഡോക്ടറെയൊക്കെ കാണിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പോന്നു കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാഴ്ചക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്, ഇനി അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ ഞാനും ഉമ്മയും ഇപ്പയും പിന്നെ ഉമ്മാൻ്റെ ആങ്ങളെ ഉണ്ടായിന് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.